യാത്രയയപ്പ് സമ്മേളനത്തിൽ അതിഥിയായി തിരുവനന്തപുരം mayor Arya Rajendran എത്തി. കുറ്റിപ്പുറം ടെക്നിക്കൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ നിന്നും വിരമിക്കുന്ന അബ്ദുൽ ജബ്ബാറിന്റെ യാത്രയയപ്പ് സമ്മേളനത്തിലാണ് അതിഥിയായി എത്തിയത്. തന്റെ മുൻ അധ്യാപകന്റെ മേന്മകൾ എണ്ണിപ്പറഞ്ഞും അദ്ദേഹത്തോടും പഴയ സഹപാഠികളോടും ഒപ്പമേറെ നേരം ചെലവിട്ടുമാണ് ആര്യ മടങ്ങിയത്. പ്രിയ അധ്യാപകനും സുഹൃത്തുക്കൾക്കുമൊപ്പം സെൽഫിയെടുത്ത് ജബ്ബാറിനൊപ്പമുള്ള നിമിഷങ്ങൾ ആര്യ അവിസ്മരണീയമാക്കി. എല്ലാ വിദ്യാർത്ഥികളെയും തന്റെ സ്വന്തം മക്കളെ പോലെ കാണുകയും ഒരേപോലെ അവരോട് പെരുമാറുകയും ചെയ്യുന്നതായിരുന്നു അബ്ദുൽ ജബ്ബാറിന്റെ ഏറ്റവും വലിയ സവിശേഷതയെന്ന് ആര്യ രാജേന്ദ്രൻ പറഞ്ഞു.
നൽകിയിട്ടുള്ള വലിയ പിന്തുണ ഞാൻ ഈ സമയത്ത് ഓർക്കുകയാണ്. തിരുവനന്തപുരം കോർപ്പറേഷൻ നിങ്ങൾക്കറിയാം, കേരളത്തിലെ ഏറ്റവും വലിയ തദ്ദേശ സ്വയംഭരണ സ്ഥാപനമാണ്. പെട്ടെന്ന് എളുപ്പത്തിൽ ചില കാര്യങ്ങളൊന്നും അവിടെ നടക്കില്ല, സാധാരണ മറ്റിടത്ത് നടക്കുന്ന പോലെ. അങ്ങനെ പല പ്രശ്നങ്ങളും പ്രയാസങ്ങളും ഒക്കെ വരുമ്പോൾ സാറിൻ്റെ ഒരു മെസ്സേജ് ഉണ്ടാകും, ഇതും അതിജീവിക്കാൻ, ഇതും നേരിടാൻ എൻ്റെ കുഞ്ഞിന്, എൻ്റെ മകൾക്ക് കഴിയും എന്ന സന്ദേശത്തിലാണ് സാർ അത് പറയുക. സാറ് എന്നെ മാത്രമല്ല, സാറിൻ്റെ കൂടെ പ്രവർത്തിച്ചിരുന്ന എല്ലാ കുഞ്ഞുങ്ങളോടും അതേ വാത്സല്യം തന്നെയാണ് കാണിച്ചിരുന്നത്. അദ്ദേഹത്തിൻ്റെ മകനെ പോലെ, മകളെ പോലെ ഞങ്ങളെല്ലാം കണ്ടു എന്നുള്ളത് അദ്ദേഹത്തിൻ്റെ അധ്യാപക ജീവിതത്തിൽ അദ്ദേഹം മുന്നോട്ട് വെച്ച ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമായി ഞാൻ കാണാൻ ആഗ്രഹിക്കുകയാണ്. മറ്റൊന്ന്, എല്ലാവർക്കും സമൂഹത്തിൽ സേവനം നടത്താൻ കഴിയില്ല അല്ലേ? അല്ലെങ്കിൽ സാധാരണ പറയും ഈ രാഷ്ട്രീയക്കാരുടെ ഒരു ചുമതലയാണത് എന്നാണ് കാണുന്നത്. പക്ഷേ ഏത് മേഖലയിൽ പ്രവർത്തിച്ചാലും സമൂഹത്തിനാവശ്യമായ കാര്യങ്ങൾ ചെയ്യാൻ കഴിയും എന്ന് നമുക്ക് മാതൃക കാണിച്ച ഒരു വ്യക്തിത്വം കൂടിയാണ് ജബ്ബാർ സാർ എന്നതിൽ ഒരു സംശയവുമില്ല. സാറിന് ഇനിയും ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. ഈ ഗവൺമെന്റിന്റെ ഭാഗമായി ഞങ്ങളെപ്പോലെയുള്ള പുതിയ ജനപ്രതിനിധികൾക്ക് പിന്തുണ നൽകിക്കൊണ്ട് സാറിന് ഇനിയും ഒരുപാട് കാര്യങ്ങൾ ഈ സമൂഹത്തിന് വേണ്ടി ചെയ്യാൻ കഴിയും എന്നതിൽ ഒരു സംശയവുമില്ല. അതിന് എനിക്കെന്തായാലും സാറിന്റെ പിന്തുണ വേണം. അത് ഞാൻ ഇവിടെ തന്നെ പറയാൻ ആഗ്രഹിക്കുന്ന കാര്യമാണ്. സാറുണ്ടെങ്കിലേ ഞങ്ങളുള്ളൂ ആ കാര്യത്തിൽ എന്നുള്ളത് കൂടി ഞാൻ സൂചിപ്പിക്കുന്നു. എൻ്റെ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ എൻ്റെ ഒഫീഷ്യൽ കാര്യങ്ങളിലും അതുപോലെ തന്നെ വ്യക്തിപരമായ കാര്യങ്ങളിലും ഞാൻ നേടിയിട്ടുള്ള എല്ലാ മുന്നേറ്റങ്ങളിലും എനിക്ക് എടുത്തു പറയാൻ കഴിയുന്ന വളരെ കുറഞ്ഞ വ്യക്തിത്വങ്ങളിൽ, എല്ലാ പ്രയാസങ്ങളിലും പ്രതിസി പ്രതിസന്ധികളിലും അതിജീവനത്തിലുമൊക്കെ എടുത്തു പറയാൻ കഴിയുന്ന ആ വ്യക്തിത്വങ്ങളിൽ സാർ ഒരു വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട് എന്നുകൂടി ഞാൻ ഈ അവസരത്തിൽ സൂചിപ്പിക്കുന്നു. എൻ എസ് എസിന് വലിയ പങ്കുണ്ട്, സാറിനും വലിയ പങ്കുണ്ട്. അപ്പോൾ സാറ് നടത്തിയിട്ടുള്ള എല്ലാ നന്മയുള്ള പ്രവർത്തനങ്ങൾക്കും ഇനിയും അത് നടത്താൻ സാധിക്കട്ടെ. ആ നന്മ ഉള്ള പ്രവർത്തനങ്ങൾക്കുള്ള നന്ദി കൂടി ഞാനിവിടെ അറിയിച്ചുകൊണ്ട്.
Thiruvananthapuram L B S engineering college വിദ്യാർത്ഥിയായിരിക്കെയാണ് Arya Abdul ജബ്ബാറിന്റെ ശിഷ്യയാകുന്നത്. രണ്ടായിരത്തി പതിനേഴിൽ അബ്ദുൽ ജബ്ബാറിന്റെ നേതൃത്വത്തിൽ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ സംഘടിപ്പിച്ച എൻ എസ് എസ് പുനർജനി ക്യാമ്പിൽ ആര്യയും പങ്കെടുത്തിരുന്നു. ക്യാമ്പിലെ മികച്ച കേഡറ്റ് ആര്യയായിരുന്നു. പുനർജനി ക്യാമ്പ് ഓർമ്മകളും ആര്യ പങ്കുവച്ചു. ഡോക്ടർ അബ്ദുൽ ജബ്ബാർ ഏപ്രിൽ മുപ്പതിനാണ് ഔദ്യോഗികമായി വിരമിക്കുന്നത്. തിരൂർ മംഗലം കൂട്ടായിലെ C N Ahmed Koya, P K Mariyakutty ദമ്പതിമാരുടെ ഏക മകനായ ഡോക്ടർ അബ്ദുൽ ജബ്ബാർ രാഷ്ട്രപതി സമ്മാനിക്കുന്ന മികച്ച എൻ എസ് എസ് പ്രോഗ്രാം കോർഡിനേറ്റർക്കുള്ള ഇന്ദിരാഗാന്ധി ദേശീയ പുരസ്കാരം തുടർച്ചയായി മൂന്ന് തവണ നേടിയിട്ടുണ്ട്. രണ്ടായിരത്തി പത്തൊൻപതിൽ സംസ്ഥാന സർക്കാരിന്റെ ഗുഡ് സർവീസ് എൻട്രി ലഭിച്ചിരുന്നു. യാത്രയയപ്പ് ചടങ്ങിൽ തിരൂർ സബ് കളക്ടർ ദിലീപ് കൈനിക്കര, മുൻ വിദ്യാഭ്യാസ മന്ത്രി പി കെ അബ്ദുറബ്, ജില്ലാ പഞ്ചായത്ത് അധ്യക്ഷ M K Rafeeqa, advocate P Nasarulla, N S S region director Elappa Uppin, state officer doctor Ansar, സാങ്കേതിക വിദ്യാഭ്യാസ വകുപ്പ് regional director J S Suresh Kumar തുടങ്ങിയവർ സംസാരിച്ചു.